Mahalakshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വന്തം കുഞ്ഞിനെ പോലും തള്ളി പറയുന്നുണ്ട് മേഘനാഥൻ കോടതിയിൽ വെച്ച്. കമലേശ്വരം ജ്വല്ലറിയിലായിരുന്നു തൻ്റെ ജോലി. അങ്ങനെ സ്വർണം വാങ്ങാൻ വന്ന മാനസയെ പരിചയമുണ്ട്, അതിനപ്പുറം മറ്റൊരു ബന്ധവുമില്ല. വിവാഹത്തിന് മുമ്പ് ഞങ്ങൾ സ്നേഹത്തിലായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ലെന്ന് തറപ്പിച്ച് പറയുമ്പോൾ അനന്തു അതിനെ പൊളിച്ചു തള്ളുന്നു. അതായത് മേഘനാഥൻ്റെ മുടിയും അപ്പുമോൻ്റെ മുടിയും തമ്മിൽ DNA test നടത്തി അതിൻ്റെ റിസൾട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ മറ്റൊന്നും പറയാനില്ലാതെ കുറ്റം സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ മാനസയ്ക്ക് മേഘനെ ഒരിക്കലും ജയിലിലാക്കണമെന്നൊന്നും ഒരു താല്പര്യമില്ല. തനിക്കും തൻ്റെ കുഞ്ഞിനും വേണ്ടുന്ന അവകാശം നേടിത്തരണമെന്ന് മാത്രമേ ഉള്ളെന്ന് അനന്തു വാദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മേഘന് പുറത്തിറങ്ങാൻ പറ്റുന്നു. പുറത്തിറങ്ങിയ മേഘൻ മഞ്ജുവിനെയും സാഗറിനെയും മാർക്കോയെയും അനന്തുവിനെയും എല്ലാവരെയും കണ്ട് ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. എക്കാലം ഒരാൾക്ക് മാത്രം പരാജയം വരത്തില്ല, അതെല്ലാവരും ഒന്ന് ഓർക്കുന്നത് നല്ലതാ എന്നുള്ളൊരു ഭീഷണി പറഞ്ഞിട്ട് മേഘനങ്ങ് പോകുന്നു. എന്തൊക്കെ പറഞ്ഞാലും മേഘൻ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ ഇനി മുന്നും പിന്നും നോക്കേണ്ട കാര്യമില്ല. സ്വന്തം ഭാര്യയായിട്ടുള്ള മഞ്ജു തന്നെ ഉപേക്ഷിച്ചു പോയി. വീട്ടിലെ ആകെ വരുമാനം അച്ഛൻ്റെ ജോലിയായിരുന്നു. ഇപ്പം അച്ഛൻ കിടപ്പിലായതുകൊണ്ട് അതും നഷ്ടപ്പെട്ടു. മാനസ തന്നെ വഞ്ചിച്ചു. എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് നിൽക്കുന്ന മേഘൻ ആരെ എന്ത് ചെയ്യാൻ മടിക്കാതെ നിൽക്കുന്ന ആ ഒരു സമയത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. മാർക്കോയും ലോപ്പസും മഞ്ജുവിനോടും സാഗറിനോടും പറയുന്നു, ആ പോയവനെ അത്ര നിസ്സാരമായിട്ട് എഴുതി തള്ളണ്ട. അവൻ ഏറ്റവും കൂടുതൽ കലി മാനസേക്കായും സാഗറിനോട് തന്നെയാണ്. മഞ്ജുവിനെ സാഗറിനെ എന്തെങ്കിലും അപായപ്പെടുത്തുമോന്നാ എൻ്റെ പേടി. അപ്പം മാർക്കോ പറയുന്നുണ്ട്, അതിനല്ലേ ഞാൻ കൂടെയുള്ളത്, ഞാനുള്ളപ്പോൾ അവന് ഒരു ചെറുവിരൽ അനക്കാൻ പോലും പറ്റില്ല. മഞ്ജു പറയുന്നുണ്ട്, ഇത്രയും നാൾ സ്വത്തിന് വേണ്ടിയിട്ട് എൻ്റെ കണ്ണേട്ടനെയും മഹാലക്ഷ്മി ഏട്ടത്തെയും കൊല്ലാനാണ് നടന്നത്. എന്നിട്ട് ഒടുക്കം എന്താ ആയത്? ഇനി ചിലപ്പോൾ അയാൾ ഞങ്ങളെ ഉപദ്രവിച്ചാൽ പോലും ഞങ്ങൾക്ക് വിഷമമില്ല. അവനെ പോലൊരു ചതിയനോടൊപ്പം ജീവിക്കുന്നതിനേക്കായും ഭേദാ അത്. അന്നേരം സാഗർ പറയുന്നുണ്ട്, എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാകില്ല. മാർക്കോയും അനന്തും എല്ലാവരും കൂടി ചേർന്നാ എന്നെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കിയത്. അല്ലായിരുന്നെങ്കിൽ മേഘൻ്റെ ചതിയിൽ ഞാൻ അകപ്പെട്ടേനെ. നീ വിഷമിക്കണ്ടടാ, നിനക്ക് അത്യാവശ്യം കഴിഞ്ഞുകൂടാൻ പറ്റിയൊരു ജോലി ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. തോമസ് വൈദ്യരുടെ പേഴ്സണൽ ഡ്രൈവറായിട്ടാണ്. നീ ഇന്നു മുതൽ ജോലിക്ക് കാണുമെന്നാ ഞാൻ വാക്ക് പറഞ്ഞത്. അതിനിടയ്ക്കല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നിനക്ക് ആ ജോലി ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ട്, അധ്വാനിച്ച് ജീവിക്കുന്നത് സന്തോഷമല്ലേ. അതേസമയം കമലേശ്വരം വീട്ടിൽ ഉണ്ണിയാണെങ്കിൽ അമ്മയെ പിരിവെക്കുന്നുണ്ട്. ഇത്രയധികം തെറ്റ് ചെയ്ത ആ മേഘനെയാണ് ഇപ്പോഴും അവരൊക്കെ പിന്തുണയ്ക്കുന്നത്. സ്വന്തം സഹോദരിയെ തള്ളിപ്പറയാനാണ് അമ്മയെ പഠിപ്പിക്കുന്നത് പോലും. ഞാൻ പറഞ്ഞില്ലേ അമ്മ, നമ്മുടെ മുമ്പിൽ ആ കണ്ണേട്ടനും മഹാലക്ഷ്മിയും കൂടി ഒരു നാടകം കളിക്കുന്നതേ ഉള്ളൂ. അവരെല്ലാം കൂടി അറിഞ്ഞിട്ടാണ് മഞ്ജു സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത്. ഇപ്പം അനന്തുവേട്ടനാ പോലും അവനെ പുറത്തിറക്കിയത്, സാഗറിനെ.
അന്നേരം കരുണ പറയുന്നുണ്ട്, മേഘേട്ടനെതിരെ കേസ് വാദിക്കുന്നതും അയാളുടെ കൂട്ടുകാരനാ ആ അനന്തു എന്ന് പറയുന്നവൻ. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, എല്ലാ അർത്ഥത്തിലും ഇനി മേഘേട്ടനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടി കുടുക്കാൻ നോക്കും. ഇപ്പൊ കേസും കൂടി പരാജയപ്പെട്ട് നിൽക്കുമല്ലേ മേഘേട്ടൻ. അതെല്ലാം കേട്ടുകൊണ്ടാണ് കണ്ണനും മഹാലക്ഷ്മിയും അങ്ങോട്ടേക്ക് വരുന്നത്. കണ്ണൻ അതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. കണ്ണൻ പറയുന്നു, എന്തറിഞ്ഞിട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അറിഞ്ഞിട്ടല്ല മഞ്ജു സാഗറിനെ വിവാഹം കഴിച്ചത്. സാഗറിനെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നവൾ കമലേശ്വരം തറവാട്ടിലേക്ക് കയറി വന്നാൽ ഞാൻ അവളെ സ്വീകരിക്കും. നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള വിഷം പോലെ അവളുടെ മനസ്സിലില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എന്നവൾ കമലേശ്വരം തറവാട്ടിലേക്ക് കയറി വന്നാലും ഇരു കൈയും നീട്ടി ഞാൻ സ്വീകരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ട് ദുർഗയും ഉണ്ണിയും കരുണയ്ക്കും ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും വീടായതുകൊണ്ട് തന്നെ മറുത്തെന്തെങ്കിലും പറയാൻ പറ്റുമോ? അതുകൊണ്ട് സഹിച്ചു നിൽക്കുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നു.